ഇരമ്യ പ്രവാചകന്റെ പുസ്തകം നാപ്പത്തിയഞ്ചാം അധ്യായം യോശിയാവിന്റെ മകനായി യഹൂദ രാജാവായ യഹൂയാഖീമിന്റെ നാലാം ആണ്ടിൽ നേര്യാവിന്റെ മകനായ ബാരൂഖ് ഈ വചനങ്ങളെ ഇരമ്യാവിന്റെ വാമൊഴി പ്രകാരം ഒരു പുസ്തകത്തിൽ എഴുതിയപ്പോൾ പ്രവാചകൻ അവനോട് പറഞ്ഞ വചനം എന്തെന്നാൽ ബാരു നിന്നോട് ഇസ്രായേലിന്റെ ദൈവമായ യഹോവ് ഇപ്രകാരം അരളി ചെയ്യുന്നു യഹോവ് എന്റെ വേദനയോട് ദുഃഖം കൂട്ടിയിരിക്കുന്നു അയ്യോ കഷ്ടം ഞാൻ എൻ്റെ ഞരക്കം കൊണ്ട് തളർന്നിരിക്കുന്നു ഒരാശ്വാസവും കാണുന്നില്ല എന്ന് നീ പറയുന്നുവല്ലോ ഞാൻ പണിതത് ഞാൻ തന്നെ ഇടിച്ചു കളയുന്നു ഞാൻ നട്ടത് ഞാൻ തന്നെ പറിച്ചു കളയുന്നു ഭൂമിയിലെങ്ങും അത് അങ്ങനെ തന്നെ എന്നാൽ നീ നിനക്കായിട്ട് വലിയ കാര്യങ്ങളെ ആഗ്രഹിക്കുന്നുവോ ആഗ്രഹിക്കരുത് ഞാൻ സർവജടത്തിനും അനർത്ഥം വരുത്തും എന്ന് യഹോബയുടെ അരുളപ്പാട് എങ്കിലും നീ പോകുന്ന എല്ലായിടത്തും ഞാൻ നിന്റെ ജീവനെ നിനക്ക് കൊള്ള പോലെ തരും എന്നിങ്ങനെ നീ അവനോട് പറയണം എന്ന് യഹോവ അരളി ചെയ്യുന്നു